അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമളാൻ കഴിഞ്ഞ് ചെറിയ പെരുന്നാൾ ദിവസം നമ്മിലേക്ക് ആഗതമാകാൻ ഏതാനും നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഈ സന്ദർഭത്തിൽ പാർട്ടികൾ വക്കീലന്മാരെ തീരുമാനിച്ച് സക്കാത്ത് പിരിക്കാനുള്ള പരസ്യങ്ങളും മറ്റുമൊക്കെ വാട്സപ്പിലൂടെയും മറ്റും നാം കണ്ടുകൊണ്ടിരിക്കുന്നു. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇബാദത്തുകളൊക്കെ പരിശുദ്ധ ദീനുൽ ഇസ്ലാം പറഞ്ഞതുപോലെ പരിപൂർണമായും നമ്മെക്കൊണ്ട് നമ്മുടെ വിശ്വാസപ്രകാരം നമ്മുടെ കർമ്മശാസ്ത്രപ്രകാരം അത് ശരിയാകുന്ന രൂപത്തിലായിരിക്കണം. അതുകൊണ്ട് തന്നെ ഫിത്ർ സക്കാത്തുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കേണ്ടുന്ന ഏതാനും ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. ഫിത്ർ സക്കാത്തായി കൊടുക്കേണ്ടുന്നത് കൊടുക്കേണ്ടത് ആരുടെ സക്കാത്താണോ കൊടുക്കുന്നത് ആ വ്യക്തി ഇത് നിർബന്ധമാകുന്ന സമയത്ത്, അഥവാ റമദാൻ അവസാനത്തെ ദിവസം അവസാന സമയവും ഷവ്വാലിന്റെ തുടക്കവും എത്തിക്കുന്ന സമയത്ത് എവിടെയാണോ ഉള്ളത് അവിടെ സക്കാത്ത് കൊടുക്കണം. അഥവാ ആ നാട്ടിലെ ഭക്ഷ്യ ഭക്ഷണ ധാന്യങ്ങളിൽ നിന്ന് പ്രധാന ഭക്ഷണ സാധനം എന്താണോ അതാണ് സക്കാത്തായി കൊടുക്കേണ്ടത്. ഇതാണ് ഷാഫിഈ മദ്ഹബ്. അങ്ങനെ കൊടുക്കുമ്പോ തന്നെ അവിടെ മൂന്ന് രൂപമുണ്ട്. ഒന്ന്, ഇസ്ലാമിക ഭരണം ഉള്ള സ്ഥലത്താണെങ്കിൽ ഭരണാധികാരിയെ ഏൽപ്പിക്കുക, എന്നിട്ട് ഭരണാധികാരി അത് അവകാശികൾക്ക് എത്തിക്കാനുള്ള സംവിധാനം ചെയ്യുക. ഈ ഒരു രൂപം നമ്മുടെ നാട്ടിൽ ഇല്ലാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് നാം ചർച്ച ചെയ്യുന്നില്ല. മറ്റൊരു രൂപം ഉടമസ്ഥൻ നേരിട്ട് അവകാശികൾക്ക് കൊടുക്കുക, ഇതാണ് ഏറ്റവും ഉത്തമമായത്. മറ്റൊരു രൂപം ഉടമസ്ഥൻ ഒരു വ്യക്തിയെ വക്കാലത്താക്കുന്നു, എന്നിട്ട് വക്കാലത്ത് സ്വീകരിച്ച വ്യക്തി വക്കീല് അദ്ദേഹം മറ്റൊരാൾക്ക് അവകാശിക്ക് കൊടുക്കുന്നു, മറ്റൊരാൾക്കല്ല അവകാശികൾക്ക് കൊടുക്കുന്നു. ഇങ്ങനെ മൂന്ന് രൂപ. ഇതിൽ അവസാനം പറഞ്ഞ രണ്ട് രൂപത്തിൽ മാലിക് ഉടമസ്ഥൻ നൽകുന്നത്, ഉടമസ്ഥൻ നേരിട്ട് നൽകുക എന്നുള്ളതാണ് ഉത്തമം. വക്കീലിനെ ഏൽപ്പിക്കുന്നതിനേക്കാൾ ഉത്തമം അതാണ്. ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ല തന്റെ ഷറഹുൽ മുഹദ്ദബിൽ ആ കാര്യം പറയുന്നു. ഖാല അസ്ഹാബുന തഫ്രീഖുഹു ബിനഫ്സിഹി അഫ്ളലു മിന തൗക്കീലി ബിലാ ഖിലാഫിൻ. ഒരഭിപ്രായ വ്യത്യാസവുമില്ലാതെ ഉടമസ്ഥൻ നേരിട്ട് കൊടുക്കുക എന്നുള്ളതാണ് വക്കാലത്താക്കുന്നതിനേക്കാൾ ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. ഇനി ഇസ്ലാമിക ഭരണാധികാരിയാണെങ്കിൽ പോലും നിർബന്ധമായും അത് ചോദിച്ചു വാങ്ങാൻ പാടില്ല എന്ന് തുഹ്ഫയിലും കാണാം. വലൈസലിൽ ഇമാമി അൻ യത്ലുബഹ ഇജ്മാഅൻ, അങ്ങനെ ചോദിച്ചു വാങ്ങാൻ പാടില്ല എന്നുള്ളത് അത് ഇജ്മാ ആണ്. അത് നിർബന്ധമായും ചോദിച്ചു വാങ്ങുന്നത് ഇജ്മാ എന്ന നിലക്ക് ഇജ്മാ ആയിട്ട് അത് പാടില്ലാത്തതാണ് എന്ന് തുഹ്ഫയിൽ പറയുന്നു. നാട്ടിലുള്ള പ്രധാന ഭക്ഷണധാന്യം നൽകാൻ കഴിയില്ല, എന്തെങ്കിലും തടസ്സം കാരണത്താൽ കഴിയില്ല എങ്കിൽ അവിടെ അടുത്ത സ്റ്റെപ്പ് വില നൽകണമെന്നല്ല നമ്മുടെ ഇമാമിയങ്ങൾ ചർച്ച ചെയ്യുന്നത്. അവർ ചർച്ച ചെയ്യുന്നത് മറ്റു പല ഭാഗങ്ങളുമാണ്. അപ്പൊ വില നൽകുന്നത് രണ്ടാമത്തെ അവസ്ഥയിൽ പോലും മഹാന്മാരായ പണ്ഡിതന്മാർ ചർച്ച ചെയ്യാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് ഷാഫിഈ മദ്ഹബിൽ വില കൊടുത്താൽ മതിയാവുകയില്ല. മാത്രമല്ല, വക്കീലിനെ ഏൽപ്പിക്കുമ്പോൾ ഈ വക്കീൽ ഒരു പക്ഷേ അവകാശികൾക്ക് നൽകാം, അല്ലെങ്കിൽ അവകാശികൾക്ക് നൽകാതിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹ അദ്ദേഹത്തെ ഏൽപ്പിച്ച കമ്മിറ്റികൾക്ക് നൽകാം. ഇവിടെയൊക്കെ നാം ചിന്തിക്കണം. വക്കീൽ ശരിയായ രൂപത്തിൽ വീട്ടിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, വക്കീൽ വക്കാലത്താക്കുന്ന സമയത്ത് ഉത്തമം ഉടമസ്ഥൻ നേരിട്ട് കൊടുക്കല. വെറുതെ ആ ഉത്തമം എന്തിനാണ് ഈ നല്ലൊരു ദിവസത്തിൽ നാം മുടക്കാൻ നിൽക്കുന്നത്? നമ്മുടെ സക്കാത്ത്, നമ്മുടെ കുടുംബത്തിന്റെ സക്കാത്ത്, നം നാം കൊടുക്കേണ്ടുന്ന സ്ഥലങ്ങളിൽ നമ്മെ കൊണ്ട് കൊടുക്കാൻ കഴിയുന്ന സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ കൊടുത്ത് അതിന്റെ ഏറ്റവും ഉത്തമമായ രൂപം തന്നെ നടപ്പിൽ വരുത്തുക. അത് കഴിയാത്ത സമയത്താണ് ഈ വക്കാലത്തും മറ്റൊക്കെ നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പോ വക്കീൽ ചതിച്ചു എന്ന് കരുതുക, അല്ലെങ്കിൽ വക്കീല് നമ്മിൽ നിന്ന് സക്കാത്ത് വാങ്ങി ഒരു കമ്മിറ്റിയെ ഏൽപ്പിച്ചു, ഒരു സംഘടനയെ, ഒരു പാർട്ടിയെ ഏൽപ്പിച്ചു, എന്നിട്ട് പാർട്ടി വിതരണം ചെയ്തു, ഇങ്ങനെയൊക്കെയാണെങ്കിൽ ലാ യസ്ഖുത്തുൽ ഫർളു അനിൽ മാലിക്കി, ഉടമസ്ഥനെ തൊട്ട് സക്കാത്ത് നിർബന്ധമാണ് എന്ന ഫർള് ഒഴിവായി പോകുന്നതല്ല എന്ന് ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ല തന്റെ ശറഹുൽ മുഹദ്ദബിൽ വിശദീകരിക്കുന്നു. ഇവിടെ സാധാരണ നമ്മുടെ പിന്നെ ഗൾഫ് രാജ്യങ്ങളിലും മറ്റൊക്കെ ഒരു സംഘടന, ഒരു പാർട്ടി വക്കീലിനെ തീരുമാനിക്കും. ഈ വക്കീല് പോയി സക്കാത്ത് പിരിക്കും. ആ കൊടുക്കുന്ന വ്യക്തി വക്കാലത്താക്കിയിട്ടുണ്ടാവില്ല, ഇദ്ദേഹം അയാളിൽ നിന്ന് വക്കാലത്ത് സ്വീകരിച്ചിട്ടുണ്ടാവില്ല. പാർട്ടിയുടെ വക്കീലായിട്ടായിരിക്കും പോകുന്നത്. അദ്ദേഹം ഈ മുവക്കിലിന്റെ വക്കീലല്ല, പാർട്ടി വക്കീലാണ്. അങ്ങനെയാകുമ്പോ നമ്മൾ കൊടുത്തു എന്നല്ലാതെ അത് നമ്മുടെ ഫർള് വീടുന്നതല്ല, സക്കാത്താവുന്നതല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് അദ്ദേഹം അത് വാങ്ങിയിട്ട് നേരെ കൊണ്ടുവന്ന് ഇവിടെ പാർട്ടിക്കാരെ ഏൽപ്പിക്കും, കമ്മിറ്റിക്കാരെ ഏൽപ്പിക്കും. എന്നിട്ട് കമ്മിറ്റിക്കാര് ഓല് പിന്നെ തോന്നുന്ന ആളുകൾക്ക് വിതരണം ചെയ്യും. അതും ശരിയാകുന്നതല്ല. നേരിട്ട് നമ്മൾ കമ്മിറ്റിക്ക് കൊടുത്താൽ തന്നെ ശരിയാവുന്നതല്ല, പിന്നെയാണോ വക്കീൽ മുഖാന്തരം കമ്മിറ്റിക്ക് കൊടുത്താൽ ശരിയാവുക? മാത്രല്ല, ഒരാള് മറ്റൊരാളെ ഏൽപ്പിച്ചു, അഥവാ ഒരു സക്കാത്ത് കൊടുക്കേണ്ടുന്ന വ്യക്തി ഒരു വ്യക്തിയെ ഏൽപ്പിച്ചു, വക്കീലാക്കി. ആ വക്കീല് ഇനി മറ്റൊരാളെ ഏൽപ്പിക്കണമെങ്കിൽ അവിടെ നിബന്ധനയുണ്ട്, ഈ ഉടമസ്ഥന്റെ സമ്മതം വേണം. അദ്ദേഹത്തിന് ചെയ്തു തീർക്കാൻ കഴിയുന്ന കാര്യമാണെങ്കിൽ അതിൽ ഇദ്ദേഹത്തിന്റെ ഉടമസ്ഥന്റെ സമ്മതമില്ലാതെ കൊടുക്കാൻ പാടില്ല എന്നാണ് തുഹ്ഫ പറയുന്നത്. വലൈസലിൽ വക്കീലി അൻ യുവക്കില ബിലാ ഇതിനിൻ, സമ്മതമില്ലാതെ വക്കീല് മറ്റൊരാളെ വക്കാലത്താക്കാൻ പാടില്ല. ഇൻ തഅത്താ മിൻഹു മാ വുക്കില ഫീഹി, ഏതൊരു വിഷയത്തിലാണോ അവനെ വക്കാലത്താക്കിയത് അത് അവനെ കൊണ്ട് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അവൻ തന്നെ ചെയ്യണം, മറ്റൊരാളെ വക്കാലത്താക്കാൻ പാടില്ല എന്ന് തുഹ്ഫ പറയുന്നു. അപ്പോ എന്തുകൊണ്ടും നാം ചെയ്യേണ്ടത് നമ്മുടെ സക്കാത്ത് നാം ഉള്ള സ്ഥലത്ത് നമ്മൾ തന്നെ കൊടുക്കുക. നമ്മെ കൊണ്ട് കൊടുത്തു വീട്ടാൻ കഴിയുന്ന നമ്മുടെ കുടുംബക്കാരൊക്കെ ഉള്ള സ്ഥലത്ത് അവരതും നമ്മൾ തന്നെ കൊടുക്കുക. അത് കഴിയാത്ത സ്ഥലങ്ങളിൽ വക്കാലത്ത് ഒരു നിശ്ചിത വ്യക്തിയെ ഏൽപ്പിച്ച് അദ്ദേഹത്തോട് തന്നെ അവകാശിക്ക് കൊടുക്കാൻ പറയാ, സംഘടനക്ക് കൊടുക്കാതെ, പാർട്ടിക്ക് കൊടുക്കാതെ. സക്കാത്ത് വീടണമല്ലോ നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഇവിടൊക്കെ ധാന്യമാണ് കൊടുക്കേണ്ടത്, പണമല്ല. ഷാഫിഈ മദ്ഹബ് പണം കൊടുത്താൽ ശരിയാകില്ല എന്നുള്ളതാ. അതാണ് ഷാഫിഈ മദ്ഹബ്. നമ്മുടെ മദ്ഹബ് അനുസരിച്ച് തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കുമ്പോ പിന്നെ എന്തിനാണ് നാം മദ്ഹബ് മാറേണ്ട ആവശ്യം? സംഘടനയ്ക്ക് വേണ്ടിയിട്ടോ പാർട്ടിക്ക് വേണ്ടിയിട്ടോ നാം മദ്ഹബുകൾ മാറേണ്ട ഒരാവശ്യവുമില്ല. അതുപോലെ തന്നെ നാം അസ്തമയ സമയത്ത്, റമദാൻ അവസാന അസ്തമയ സമയത്ത് എവിടെയാണോ ഉള്ളത്, മുസഫയിലുള്ളവർ മുസഫയിൽ തന്നെ കൊടുക്കുക, ഖാലിദിയയിലുള്ളവർ ഖാലിദിയയിൽ തന്നെ കൊടുക്കുക. അവർ ടൂറിസ്റ്റ് ക്ലബിന്റെ അവിടെ കൊണ്ടുപോയിട്ടല്ല കൊടുക്കേണ്ടത്. അതാണ് ഷാഫിഈ മദ്ഹബിലെ പ്രബലം. വലാ യജൂസു ലിമാലിക്കിൻ, ഉടമസ്ഥന് അനുവദനീയമല്ല നഖ്ലു സകാത്തി അൻ ബലദിൽ മാൽ, സമ്പത്തുള്ള, ഇത് സമ്പത്തിലെ സക്കാത്തിനെ കുറിച്ച് പറയുന്ന സ്ഥലത്ത് സമ്പത്തുള്ള സ്ഥ നാടിനെ തൊട്ട് സക്കാത്തിനെ മറ്റൊരു നാട്ടിലേക്ക് നീക്കം ചെയ്യൽ അനുവദനീയമല്ല. വലൗ ഇലാ മസാഫത്തിൻ ഖരീബത്തിൻ, അത് തൊട്ടടുത്ത പ്രദേശത്തേക്കാണെങ്കിലും ശരി. വലാ തുജ്സിഉ, അങ്ങനെ കൊടുത്താൽ അത് മതിയാകുന്നതുമല്ല, അത് സക്കാത്തായി സ്വീകരിക്കുന്നതും അല്ല. മാത്രല്ല ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുല്ല പറയുന്നു, വലാ ദഫ്ഉൽ ഖീമത്തി, പണം നൽകിയാലും മതിയാകുന്നതല്ല. ഫീ ഗൈരി മാലി തിജാറ, കച്ചവട സക്കാത്തിലൊഴികെ ഒരൊറ്റ സക്കാത്തിലും, ഫിത്ർ സക്കാത്താണെങ്കിലും ശരി, സ്വർണം വെള്ളിയുടെ സക്കാത്താണെങ്കിലും ശരി, ഏത് സക്കാത്താണെങ്കിലും ശരി, അതിൽ വില നൽകിയാൽ മതിയാകുന്നതല്ല എന്ന് ഫത്ഹുൽ മുഈനിൽ പറയുന്നു. മാത്രമല്ല, ആരുടെ സക്കാത്താണോ നൽകുന്നത് ആ വ്യക്തിയുള്ള നാട്ടിൽ നൽകണം. ഒരുപക്ഷെ നമ്മുടെ ഗൾഫുകാരെ സംബന്ധിച്ച് റബ്ബുൽ ഉസ്റ കൊടുക്കേണ്ടുന്ന വ്യക്തി ഗൾഫിലായിരിക്കും. അപ്പൊ അദ്ദേഹത്തിന്റെ സക്കാത്ത് ഗൾഫിൽ കൊടുക്കുക, അയാൾ എവിടെയാണോ ഉള്ളത് അവിടെ കൊടുക്കുക. അദ്ദേഹത്തിന്റെ കുടുംബക്കാരെവിടെയാണോ ഉള്ളത്, ഭാര്യ മക്കളൊക്കെ എവിടെയാണോ ഉള്ളത്, അവരുടെ സക്കാത്ത് ഇദ്ദേഹം കൊടുക്കേണ്ടുന്ന ആളാണെങ്കിൽ ആ ഭാര്യയും മക്കളും എവിടെയാണോ ഉള്ളത് അവിടെ കൊടുക്കുക. ഒരുപക്ഷെ ഭാര്യ വീട്ടിലുണ്ടാകും, അപ്പൊ ഭാര്യയുടെ സക്കാത്ത് ഭാര്യയുള്ള സ്ഥലത്ത് കൊടുക്കുക. മക്കൾ ഹോസ്റ്റലിലോ മറ്റോ ആണെങ്കിൽ മക്കൾ അവിടെ ഉള്ള സ്ഥലത്ത് അവിടെ കൊടുക്കുക.
പിന്നെ ഒരിക്കലും ഇതൊരു ദാരിദ്ര്യ നിർമ്മാർജ്ജനമല്ല ഇതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത്. പെരുന്നാൾ ദിവസമാകുമ്പോൾ പെരുന്നാൾ ദിവസവും തുടർന്നുള്ള മൂന്ന് ദിവസവും സാധാരണഗതിയിൽ ആളുകൾക്ക് പണിക്ക് പോകാനും മറ്റൊക്കെ പ്രയാസം ഉണ്ടാവും, ലീവിലും മറ്റൊക്കെ ആയിരിക്കും. അപ്പൊ സാധാരണക്കാരായ ഡെയിലി വരുമാനം സമ്പാദിച്ച് അതുകൊണ്ട് ജീവിതം പുലർത്തുന്ന ആളുകളുണ്ടാകും. അവരുടെ വീട്ടിൽ ഭക്ഷണവും മറ്റും ഇല്ലാതിരിക്കരുത് എന്ന ഒരു ലക്ഷ്യം കൂടി ഇതിന്റെ പിന്നിലുണ്ട് എന്നല്ലാതെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ഈ ഫിത്ർ സക്കാത്തിന്റെ ലക്ഷ്യമല്ല. ദാരിദ്ര്യം കടമുള്ള ആളുകൾക്ക് കൊടുക്കാമെങ്കിലും അത് കടം വീട്ടാൻ വേണ്ടിയല്ല. കടം വീട്ടാൻ വേണ്ടി സക്കാത്തുകൾ വേറെയുണ്ട്, അതുപോലെ തന്നെ മറ്റു നിർബന്ധ ദാ- ദാനധർമ്മങ്ങൾ വേറെയുണ്ട്. ഫിത്ർ സക്കാത്ത് ധാന്യമായി കൊണ്ട് തന്നെ നൽകണം എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട തുഹ്ഫയും അതുപോലെ തന്നെ ഷറഹുൽ മുഹദ്ദബും ഫത്ഹുൽ മുഈനും എന്ന് വേണ്ട ഷാഫിഈ മദ്ഹബിലെ പ്രബലമായ എല്ലാ ഗ്രന്ഥങ്ങളും ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ലയുടെ മജ്മുഇൽ തന്നെ കാണാൻ സാധിക്കും, ലാ തുജ്സിഉൽ ഖീമതു ഫിൽ ഫിത്രത്തി ഇൻദനാ, ഫിത്ർ സക്കാത്തിൽ വില നൽകിയാൽ മതിയാവുകയില്ല. ഇതാണ് നമ്മുടെ മദ്ഹബ്. മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബും ഇതാണ്, അഹ്മദ് റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബും ഇതാണ്, ഇബ്നുൽ മുൻദിർ എന്നവരും ഇത് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അബൂ ഹനീഫ ഇമാമിന്റെ മദ്ഹബ് മാത്രമാണ് വില നൽകിയാൽ മതിയാകും എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് വെച്ച് അമൽ ചെയ്യാമെങ്കിലും നമ്മുടെ മദ്ഹബ് അനുസരിച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന സമയത്ത് വേറൊരു മദ്ഹബിലേക്ക് മാറേണ്ടുന്ന ആവശ്യമില്ല. അതുകൊണ്ട് പരമാവധി ഉടമസ്ഥർ തന്നെ അവരുടെ സക്കാത്ത് കൊടുക്കുക. അവർ ഉള്ള സ്ഥലത്ത് അവരുടെ സക്കാത്ത്, അവരുടെ ആശ്രിതർ അവിടെ ഇല്ലെങ്കിൽ അവർ എവിടെയാണോ ഉള്ളത് അവിടെ തന്നെ സക്കാത്ത് കൊടുക്കുക. വില നൽകാതിരിക്കുക, ഭക്ഷണധാന്യങ്ങൾ തന്നെ നൽകുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു കബൂലാക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.